ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ പറയുന്ന വ്യക്തിയെ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും അറിയും, അറിയാവുന്നതാണ്. എന്നെ ഫോളോ ചെയ്യുന്ന, എൻ്റെ വീഡിയോസ് ഇപ്പോഴും കാണുന്ന ആൾക്കാരാണെങ്കിൽ ഈ വ്യക്തിയെ അറിയായിരിക്കും. ഹംസ തൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് എനിക്ക് സാധിക്കും, എങ്ങനെ ഒരാളെ സ്വീകരിക്കാൻ സാധിക്കുമെന്ന് ഒരു ചങ്കുറ്റത്തോടെ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി ആ ഒരു പെങ്കൊച്ചിന് ഒരു ജീവിതം കൊടുത്ത ഒരു വ്യക്തിയാണ് ഹംസ. ഹംസയുടെ ഭാര്യ മിന്നു. മിന്നു ഒരു കാഴ്ചയില്ലാത്തൊരു കുട്ടിയാണ്. കാഴ്ചയുണ്ടായിരുന്നു, പിന്നെ അത് കാലക്രമേണ കുറഞ്ഞ് കുറഞ്ഞ് പോ പോകുന്ന ഒരവസ്ഥയിലാണ് അപ്പോൾ ആ കൊച്ചു നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഹംസയുടെ വേറൊരു പിന്നെ ചാനലും കൂടിയുണ്ട്, പിന്നെ മാരേജ് ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞിട്ട്. അതാണ് ഞാൻ മിക്കവാറും ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്ന വേറെ വ്യക്തി കാര്യമൊന്നുമല്ല. ഹംസയ്ക്ക് ഇപ്പോൾ മിന്നു അവരൊരു പിന്നെ ഫാമിലി വ്ളോഗുണ്ട്. ഈ ഒരു ചാനൽ കൂടാതെ അവർക്കൊരു ഫാമിലി ആയിട്ടുള്ള ഒരു വ്ളോഗും കൂടിയുണ്ട്. അതിൻ്റെ അകത്ത് മിക്കവാറും പിന്നെ മിന്നു ഫുഡ് ഉണ്ടാക്കുന്നതും അത് അതൊക്കെ ഉണ്ടാകും ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വന്നത് ലാസ്റ്റ് വന്നേക്കണത് ഇപ്പോൾ പ്രസവം അടുത്തേക്കണേണ്, എട്ടാം മാസമൊക്കെയാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതിൻ്റേതായ കട കാര്യങ്ങൾ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യം, കൊച്ചിന് തുണി മേടിക്കുന്നതും അതും ഇതൊക്കെ ആയിട്ടുള്ള വ്ളോഗൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ മിന്നുവിന് പഴം കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ കുറച്ച് പഴവും മുട്ടയൊക്കെ കൊടുക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ വ്ളോഗൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്, ഇത് മിന്നു അഭിനയിക്കുന്നതാണ്, ഹംസ കള്ളത്തരം പറയുവാണ്, ആ കൊച്ചിന് കണ്ണ് കാണുന്ന കണ്ണ് കാഴ്ചയുണ്ട്, അപ്പോൾ അതുകൊണ്ടിട്ട് അഭിനയിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളൊരു സാധനം വെച്ചു കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഇപ്പം ലൈറ്റ് ഇല്ലെങ്കിൽ പോലും എനിക്കത് തീർച്ചയായിട്ടും അത് എടുക്കാൻ പറ്റും. കറണ്ട് വേണമെന്നില്ല, ഇതിൻ്റെ അകത്ത് വെട്ടം വേണമെന്നില്ല, എനിക്കത് എടുക്കാം. എൻ്റെ സാ ഞാൻ വെച്ചേക്കുന്ന സാധനം അവിടെ തന്നെ ഇരിക്കണം, അവിടെ നിന്ന് മാറ്റിയിട്ടില്ല, അവിടെ തന്നെ ഇരിക്കണം. എല്ലാ സാധനം വെച്ച വെച്ചെടുത്താണെങ്കിൽ നമുക്കിവിടെ എന്നാ കറണ്ട് വേണമെന്നില്ല, നമുക്ക് ഏത് ഇട്ടതാണെങ്കിൽ ആ സാധനം എടുക്കാൻ പറ്റും. അതേ സെയിം മെത്തേഡ് തന്നെയാണ് ഈ കണ്ണ് കാണാത്ത ആൾക്കാരെന്ന് വെച്ചാൽ അവർക്കറിയാം, പിന്നെ എനിക്ക് കാഴ്ചയില്ല, അപ്പോൾ എൻ്റെ സാധനങ്ങൾ ഞാൻ വെക്കുന്നത് വെക്കോട് തന്നെ ആണെങ്കിൽ അവർക്ക് അനാസ അനാ അത് സാധനം ഇവിടെ മുളക് പൊടി ഇരിക്കുന്നത് വെച്ചാൽ മുളക് പൊടി അവിടെ നിന്ന് എടുക്കും, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി അവിടെ ഇരിക്കുന്നത് അവിടെ നിന്ന് എടുക്കും, പേസ്റ്റ് അവിടെ ഇരിക്കുന്ന പേസ്റ്റ് അവിടെ നിന്ന് എടുക്കും. കാര്യം അവർക്കറിയാം അവർ വെക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ കാഴ്ചയ്ക്കപ്പുറം അവർക്കുള്ളിൽ ഉള്ളിലുള്ളിലുണ്ട് ഒരു ഇത്, ആ സാധനങ്ങൾ അവിടേക്ക് തന്നെയാണ് ഉള്ളതെന്ന് അവർക്ക് സ്വയം ബോധമുണ്ട്. അപ്പം നമ്മൾ കാഴ്ച ഉള്ളത് കൊണ്ട് നമ്മൾ അത്രയും തന്നെ ആ കേരള ആ അതല്ലേ അതിവിടെ അതിവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അവർക്ക് നല്ല ബോധമുണ്ട്, നമ്മുടെ ഉള്ളിൽ നമ്മൾ വെച്ചേക്കണ എവിടെയാണ്, മുളക് പൊടി എവിടെ ഇരിക്കണം, മഞ്ഞപ്പൊടി എവിടെ ഇരിക്കണം, പേസ്റ്റ് എവിടെ ഇരിക്കണം, സോപ്പ് എവിടെ ഇരിക്കണം എന്നൊക്കെ അവർക്ക് നല്ല ഉള്ളിൽ നല്ല ബോധമുണ്ടാകും. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, ആ ശക്തി അവർക്ക് പ്രത്യേകിച്ച് ഒരു ബലം കൊടുക്കുമെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഉൾക്കാഴ്ചന്നോ അങ്ങനെയൊക്കെ നമ്മൾ കേട്ട് പരിചയമുണ്ട്. അതിനൊക്കെ എത്രത്തോളം ഇതുണ്ടെന്നൊന്നും എനിക്കറിയില്ല, സയൻസ് പരമായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതായിരിക്കാം കുറച്ചും കൂടി എന്നാ ഞാൻ പറഞ്ഞ എക്സ്പ്ലെയിൻ തോന്നുന്നു. കാര്യം വെച്ചെടുത്ത് വെച്ച സാധനം വെച്ചെടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് അവിടെ തീർച്ചയായിട്ടും നമുക്ക് കണ്ണ് കണ്ണ് പൂട്ടിയിട്ട് നമുക്ക് പോയി എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ആ ഒരു ഉൾക്കാഴ്ച എന്ന് പറയുന്നതെന്ന് തോന്നുന്നു. ആ അപ്പോൾ ഇതിനെക്കുറിച്ച് ഹംസ നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ട്. ആ ഒരു മറുപടി കേൾക്കാം. ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ആരെയും വലിച്ചിട്ട് അലക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നമ്മൾ എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. ഇത് ഇങ്ങനെ ഒരു എന്താ പറയുക, ഏതായാലും ഹംസയുടെ മറുപടി കേട്ട് നമുക്ക് വരാം.
പിന്നെ കാഴ്ച ഉണ്ടല്ലോ, കാഴ്ചയില്ല എന്ന് വെറുതെ പറയുകയാണല്ലോ. ഇതെന്താ നിങ്ങൾ ഞങ്ങളെ പൊട്ടന്മാരാക്കാണോ? എന്തെന്നാ ഇത്, അതാ ഇതാ, കാഴ്ചയില്ല എന്നൊക്കെ ഒരാൾ കള്ളത്തരം നമുക്ക് പറയാൻ പറ്റുമോ? വല്ലാത്ത സംഭവം തന്നെയാട്ടോ. എല്ലാവരും കാര്യം കാണിച്ചു നിങ്ങൾക്ക് അത് കണ്ടിട്ടോ എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. എന്താ ഏശം പാലും പഴം കുടിച്ചോ? പാല് കുടിക്കേ. ഇതെത്രയാ കേട്ടോ. ആ പാലാദ്യം കുടിക്കേ.
എത്ര?
എന്താ അതത്ര കാലമൊന്നുമില്ല, ഒരു കോപ്പയേ ഉള്ളൂ.
ഒരു വാട്ട പാലോ?
ആ ഒരു പാട്ടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇതാ ഇത് ഇതാ മുട്ട. ഇതെന്താ ഇങ്ങനെ എന്തെല്ലാം ആയിപ്പോയി? ബാക്കി നിങ്ങൾ തന്നെയാണോ നിൽക്കുക? എന്നിട്ട് നീ ഉപയോഗിച്ചോ? അന്നേരം ഒരു മുട്ടയും കൂടി ഉണ്ട്. എനിക്ക് ഇത് മതി. നമ്മുടെ നാടൻ സ്പെഷ്യൽ എനിക്ക് തരാനുള്ള താറാവില്ല. ഓ, നിങ്ങൾ കണ്ടല്ലോ. ഇത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള വീഡിയോ നിങ്ങൾ കണ്ടത് ഇതിന്റെ എഡിറ്റഡ് വേർഷൻ ആണ്. അതായത് ആവശ്യമില്ലാത്തെല്ലാം കട്ട് ചെയ്ത് നമ്മൾ ഫൈനൽ ആയിട്ടുള്ളതല്ലോ, അതാണ് നിങ്ങൾ കണ്ടത്. വീഡിയോ ഓൺ ആക്കിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഓക്കെ റെഡിയാണ്, എന്നാ റെഡി സ്റ്റാർട്ട് എന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കാം. പക്ഷേ ആൾക്കാരുടെ ഒരു നെഗറ്റീവ് കമന്റ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് പിന്നെ കാഴ്ചയില്ലാത്ത ഒരാള് അങ്ങനെയുള്ള ഒരാൾ അങ്ങനെ തന്നെ കാണാൻ ശ്രമിക്കുന്നത് എന്തിനാ? ഞാൻ നല്ല വീഡിയോ നോക്കുന്ന മോളെ ഇതാ ഇതാ മറ്റോളെ ഇങ്ങനെ കൈയും പിടിച്ച് കൊണ്ടുവന്ന് അങ്ങനെ കാണാനാണോ നിങ്ങൾക്ക് ഇഷ്ടം? ഇനി ഇങ്ങനത്തെ കമന്റും കാര്യങ്ങളും ഇനി പല വീഡിയോ നിങ്ങൾ കാണും, ഓളെല്ലാം സാധനം എടുത്തുകൊണ്ടിരുന്ന ഓള് കാണുന്ന സംഭവമല്ലോ, അപ്പൊ കാഴ്ച ഉണ്ടല്ലോ, ഇത് വെറുതെ കളിക്കുകയാണ്, ഇങ്ങനത്തെ ക്ലീശ കമന്റ് നിങ്ങൾ ചോദിക്കല്ലോ കേട്ടോ. എന്താ?
സത്യം പറഞ്ഞാൽ ഈ ഹംസ എന്നുള്ള വ്യക്തിയെ നമ്മൾ പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരു മനസ്സ് കാണിച്ചൊരു മനുഷ്യൻ ചെറുക്കനുണ്ടല്ലോ, നമ്മൾ പിന്നെ അങ്ങനത്തെ മനസ്സുള്ള ആൾക്കാരൊക്കെ കുറവാണ്.
അങ്ങനൊരു പിന്നെ കൊച്ചിന് കൊച്ചിനൊരു ജീവിതം കൊടുക്കുക എന്നുള്ളത് വളരെയധികം എന്താ പറയുക, അതിന് ആ ഒരു മനസ്സിനെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഇതാകത്തില്ല. അങ്ങനെ ഒരു പെൺകൊച്ചിന് ജീവിതം കൊടുത്തു. പിന്നെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതൊരു റീലാണ്, റിയലല്ല അവർ കാണിക്കുന്നത്. അത് എഡിറ്റ് ചെയ്ത് അവരുടെ ജീവിതമാർഗമാണ്, അതും യൂട്യൂബ് എന്നുള്ളൊരു ജീവിതമാർഗമാണ്. അപ്പം അതിലൂടെ പിന്നെ അവർക്ക് എന്തൊക്കെ, അപ്പം അതിൻ്റെ അകത്ത് എനിക്ക് കണ്ണ് കാണത്തില്ല, എൻ്റെ ഭാര്യയ്ക്ക് കണ്ണ് കാണത്തില്ല, അതുകൊണ്ട് അവൾ അവിടെ ഇരിക്കട്ടെ എന്നല്ല, ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡാക്കി എന്തൊക്കെ ചെയ്തു കൊടു ചെയ്യിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ച് എല്ലാവരുടെ മുമ്പിലും എൻ്റെ ഭാര്യ എന്നുള്ള വ്യക്തി കണ്ണ് കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ നടപ്പിക്കാതെ, അല്ലാതെ കൈ പിടിച്ച് കൈ പിടിച്ച് കൊണ്ട് നടക്കണം, ഈ ആൾക്കാരെ കാഴ്ചയില്ലാത്ത ആൾക്കാരെ കൊണ്ട് നടക്കുന്ന പോലെ നടക്കാതെ മറ്റുള്ളവരെങ്ങനെയാണ് അതുപോലെ മുമ്പിൽ നിന്ന് പ്രസൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതിന് നിങ്ങൾ കാണാത്തത് ഒരു പക്ഷേ എന്നാ നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു ഇടുങ്ങിയ ചിന്താഗതി ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കതാ തോന്നുന്നത്. കാര്യം ഹംസയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ഇൻ്റർവ്യൂ ആണെങ്കിലും ആ ഇൻ്റർവ്യൂ അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ എടുത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ കുറച്ചും കൂടി ഞാൻ ഇതിന് മുമ്പ് കണ്ടേക്കണതും ഈ ഒരു രീതിയിലല്ലായിരുന്നു എന്ന് ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹംസ എന്നുള്ള വ്യക്തി ഇങ്ങനെ ഒരു വ്യക്തിയാണെന്ന് ഞാൻ പിന്നീടാണ് ഞാൻ ആ പ്ലാറ്റ്ഫോം കണ്ടിട്ടുണ്ട്, ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം, അതിലൂടെ മാത്രമേ പരിചയമുള്ളൂ. പക്ഷേ പിന്നീട് പിന്നീട് കണ്ടപ്പോഴാണ് ഒരു നല്ലൊരു മനുഷ്യൻ്റെ ഒരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. അദ്ദേഹം ചെയ്യുന്നൊരു നല്ലൊരു പ്രവൃത്തിയാണ് ഒരു ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാർക്കൊരു പിന്നെ കല്യാണം കഴിപ്പിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് അതിന് നല്ല ഒരു വലിയൊരു ഉപകാരമാണ്. പക്ഷേ ഇത് തൻ്റെ ഭാര്യ ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്ന് പോലും ആണെങ്കിൽ പോലും അതൊന്നും അല്ല, എൻ്റെ ഭാര്യ സാധാരണ ഒരു സാധാരണ കണ്ണ് കാണുന്ന ഒരു വ്യക്തിയെ പോലെ ആക്കിയെടുക്കാൻ തൻ്റെ കൂടെ അതിൻ്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരു മാറ്റി നിർത്താതെ എല്ലാം ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ എന്തിനാ പുച്ഛിക്കുന്നത്, എന്തിനാ ഇങ്ങനെ കളിയാക്കുന്നത്? നിങ്ങൾക്ക് എന്താ ആവശ്യം? ഈ പറഞ്ഞ പോലെ ഹംസ പറഞ്ഞ പോലെ ആ അവള് പിന്നെ കണ്ണ് കാണത്തില്ല, അതുകൊണ്ടിട്ട് അവിടെ മാറിയിരിക്കട്ടെ, വാ നിനക്കൊരു വടിയും കുത്തി പിടിച്ച് നടക്കാം, അല്ലെങ്കിൽ നിൻ്റെ കൈയും പിടിച്ച് ഞാൻ നടക്കാം, അങ്ങനെ കാണാനാണ് നിങ്ങൾക്ക് ഇഷ്ടം? അല്ലല്ലോ. ഹംസ എന്നുള്ള വ്യക്തിയെ നമ്മൾ എന്താ പറഞ്ഞ പോലെ തന്നെ ഭാര്യയ്ക്ക് ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ പടച്ചവനെ എന്നാ നല്ലൊരു കുഞ്ഞും അവർക്ക് ജനി നല്ല ആരോഗ്യവും ഇതുള്ള നല്ലൊരു മോ കൊച്ചും ജനിക്കട്ടെ. അതുപോലെ തന്നെ മിന്നുവിനും അൽഹംദുലില്ലാ ഒന്നുമില്ലാതെ ആ കുഞ്ഞും പിന്നെ തലയായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന അവർക്ക് വേണം. പിന്നെ പറഞ്ഞ് പറ്റിക്കുന്ന ചില ആൾക്കാരുണ്ട്, ഇങ്ങനെ പറഞ്ഞിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവർക്ക് എവിടെ എന്ത് പറഞ്ഞാലും ഏത് കേട്ടാലും ഇങ്ങനെ അവർ ചിന്തിക്കുന്നത് ആ വഴിയിലൂടെ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് ഉൾക്കാഴ്ച ഉൾക്കാഴ്ച എന്നുള്ളതിലുപരി ഈ ഒരു കാര്യം അവർക്ക് മനസ്സിലുണ്ട്, ഇന്നതിന്ന സ്ഥല സാധനങ്ങളാണ്, പിന്നെ എപ്പോഴും എപ്പോഴും പറഞ്ഞു കൊടുക്കുമ്പോൾ ആ സാധനം പിന്നീട് കാണുമ്പോൾ അവർക്ക് പിന്നീട് അത് തൊട്ട് നോക്കുമ്പോൾ അവർക്കറിയാം ഓട്ടോമാറ്റിക്കായിട്ട്. അത് അവരെ അവരെ മനസ്സിൽ നമ്മളെക്കാട്ടി കൂടുതൽ തിട്ടമുണ്ട്. നമ്മൾക്ക് ഈ എല്ലാം കാണുന്നതുകൊണ്ട് തന്നെ നമ്മളെ മൈൻഡിൽ ഒന്നും ഇരിക്കത്തില്ല. കാര്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് നമ്മളെ ബ്രെയിനിൽ അത് പെട്ടെന്നൊന്നും നിൽക്കത്തില്ല. പക്ഷെ അവർക്കതല്ല, അവർക്ക് അതെല്ലാം കൂടി ബ്രെയിനിലാണ് എല്ലാം. അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും, പിടിച്ചു നോക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഒരാളെ പുച്ഛിച്ച് തള്ളുമ്പോൾ കുറച്ചൊക്കെ ഇരുന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ വീഡിയോസും കാര്യങ്ങളും കണ്ടു നോക്കുക. അദ്ദേഹം ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്യുക ചെയ്യുക ചെയ്യേണ്ടത് അല്ലേ? അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അദ്ദേഹം ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് തന്നെ എനിക്ക് കണ്ണടച്ച് തന്നെ പറയാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഈ വീഡിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ പിന്നെ പിന്നെ പരിചയത്തടം അതിൻ്റെ അകത്ത് കാണി കണ്ടാലറിയാം. ഞാൻ അതിൻ്റെ ഇത് കൊടുത്തേക്കാം, അതിൻ്റെ അകത്ത് കയറി നോക്കിയാലറിയാം. അപ്പോൾ ഈ മിക്കരും അവരെ ജി ഓരോ വീഡിയോസും ചെയ്യുമ്പോൾ അതിന് എഡിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്. അവരെങ്ങനെയാണ് ചെയ്യേണ്ടതും ഏത് രീതിയിലാണ് ചെയ്യേണ്ടതും എല്ലാം യാതൊരു റിയൽ ലൈഫല്ല അവിടെ കാണിക്കുന്നത്, റിയലാണ് എന്നുകൂടി മനസ്സിലാക്കിയിട്ട് വേണം ഓരോ വീഡിയോസും കാണാനുണ്ടെങ്കിൽ. അപ്പോൾ മിക്കതും ഫാമിലി വ്ളോഗ്സ് അങ്ങനെ തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ ആയിരിക്കണം ആൾക്കാർ എന്നും പറഞ്ഞ് നിങ്ങൾ ശഠിക്കുന്നത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Okay, bye.